നമസ്കാരം. ഭക്തവത്സലനാണ് സാക്ഷാൽ Guruvayoorappan അഥവാ ശ്രീകൃഷ്ണ ഭഗവാൻ. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല എന്ന സന്ദേശം തന്നെയാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. അതിൻ്റെ കാരണങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. കാരണം നിങ്ങൾ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനായി പോകുന്നത് എന്ന് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ ഒരു സമയം നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നത് പോലും ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതിനാലും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സമയം ആയതിനാൽ കൂടിയാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് സ്വീകരിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഏവരും ഒരു നിമിഷം ഭഗവാനെ, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ വന്ദിക്കുക. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹരേ കൃഷ്ണ എന്നോ ഓം ക്ലീം കൃഷ്ണായ നമ എന്നോ ഓം നമോ നാരായണായ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കുറെ കാര്യങ്ങൾ അകലേണ്ടത് അനിവാര്യമാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളുടെ എനർജി തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്ന് നൽകുക. നിങ്ങൾ അനാവശ്യമായ ഒരു ഭാരം, അതൊരു കർമ്മവുമായി ബന്ധപ്പെട്ട് പോലുമാകാം, അത്തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിഞ്ഞു പോകുവാനുള്ള സാധ്യതകൾ തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളത്. ഈ സമയം നിങ്ങൾ ചിന്തിച്ച് നോക്കുകയാണ് എങ്കിൽ അനാവശ്യമായ ചിന്തകൾ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സ്വയം ചിന്തകളെ പലപ്പോഴും നിയന്ത്രിക്കണം എന്നാഗ്രഹിച്ചാൽ പോലും നിങ്ങളുടെ കൈകളിൽ നിൽക്കാത്തതായ സാഹചര്യം, പല കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾ പോലും വിചാരിക്കാത്ത തലത്തിലേക്ക് ചിന്തകൾ പോവുകയും അത് നിങ്ങളുടെ മനസമാധാനം പൂർണ്ണമായും നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരുപാട് സ്ട്രെസ് നിങ്ങൾ അനുഭവിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. ധ്യാനിക്കുന്നത്, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഈ സമയം ചെലവഴിക്കുന്നതും ഉത്തമം തന്നെയായി മാറും. അനുഗ്രഹത്താൽ അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെ ചില കാര്യങ്ങൾ നിയന്ത്രിക്കുവാനുള്ള ആ ഒരു ശക്തി, മനോബലം, അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള ഒരു അനുമതി നിങ്ങൾക്ക് ലഭിക്കുന്നതായ സാഹചര്യം വന്നു ചേരും എന്നുള്ളതാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അനുകൂലമാകാം. അത്തരത്തിൽ നിങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ ചിന്തകളെ തന്നെയാകാം. അതും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. അതിനുള്ള സാഹചര്യമാണ് രൂപപ്പെടുക. ഈ സമയം നിങ്ങൾ പോസിറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് കൂടുതലായും കൊണ്ടുവരുവാൻ ശ്രമിക്കേണ്ടതായ ഒരു സമയമാണ്. പലപ്പോഴും അതിൽ പരാജയപ്പെട്ടു പോകുന്നു എന്നത് വാസ്തവമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇടത്തേക്ക് മനസ്സ് എത്താത്തതായ ഒരു സാഹചര്യം ഉണ്ട് എന്നതും വാസ്തവമാകുന്നു. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതോ സംഭവിച്ചു പോയതോ ആയ കാര്യങ്ങൾ നോക്കുമ്പോൾ ആദ്യം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പൊരുത്തപ്പെടുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. പിന്നീട് അത് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. അതിനാൽ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പൊരുത്തപ്പെട്ടു പോകുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് പൂർണ്ണമായും താല്പര്യപ്പെട്ടല്ല ആ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് തന്നെയാകുന്നു. പൊരുത്തപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും കൂടുതലായും മികവ് പുലർത്തുവാനും സാധിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരാം. അത്തരം കഴിവുകൾ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ നൽകി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുറേയേറെ നിങ്ങളെ ഇത്തരം കാര്യങ്ങൾ സഹായിക്കും എന്നതാണ് വാസ്തവം. നിങ്ങൾക്കായി തീർച്ചയായും ഭഗവാൻ ചിന്തിക്കാത്ത രീതിയിലുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ നൽകും, അല്ലെങ്കിൽ ഉടനെ നൽകും എന്നുള്ളതാണ്. ഭഗവാൻ അപ്രതീക്ഷിതമായി അത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ മായകൾ കാണിക്കുന്ന ദേവൻ തന്നെയാണ്. അത്തരം ചില മായകൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകുകയോ അല്ലെങ്കിൽ നൽകാനായി പോവുകയോ ഉണ്ട്. അതിനാൽ തന്നെ ഈ സമയം തീർച്ചയായും നിങ്ങളുടെ മനസ്സിന് തന്നെ പലവിധ മാറ്റങ്ങൾ വന്നു ചേരും. ജീവിതം എന്തെന്ന് ചിന്തിക്കുന്നത് തന്നെ മാറി മറിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ആത്മീയപരമായി നിങ്ങൾ വളരെയധികം ഉയർച്ച നേടി എന്ന് വരാം. അത് നിങ്ങൾക്ക് അനുഭവഭേദ്യമായി തന്നെ തീരും. അറിവ് നേടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഭഗവാനോട് നിങ്ങൾ നാൾക്ക് നാൾ അടുക്കുന്നതായ ഒരു സാഹചര്യം ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ആ പോസിറ്റീവായ ഊർജത്തെ നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. പല കാര്യങ്ങളും നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് വിചാരിക്കും, എന്നാൽ തടസ്സങ്ങളാൽ മുന്നോട്ട് നീങ്ങാത്തതായ അവസ്ഥയുണ്ട്.
എന്നാൽ നിങ്ങളുടെ സ്വപ്രയത്നത്താൽ തന്നെ നിങ്ങൾക്ക് ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ആഗ്രഹിച്ച ചില കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഭഗവാന്റെ സഹായവും ലഭിക്കും എന്നുള്ളതാണ്. വളരെ കാലം നീണ്ടു നിൽക്കുന്നതായ സന്തോഷം, ഭാഗ്യം എന്നിവ ജീവിതത്തിൽ കാണുന്നു എന്നതും വാസ്തവം തന്നെയാണ്. ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. വിവാഹം പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. അത്തരത്തിൽ നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നൽകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അല്പസമയം കുടുംബവും സ്നേഹിതരുമായും സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുവാനുള്ള അവസരങ്ങൾ കടന്നു വരും എന്ന സൂചന തന്നെയാണ് ലഭിക്കുക. അപ്രതീക്ഷിതമായ അവസരങ്ങൾ തന്നെ നിങ്ങളിലേക്ക് കടന്നു വരും എന്ന സൂചന തന്നെയാണ് ലഭിക്കുക. അതിനാൽ തീർച്ചയായും ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ കൂടുതലായും പ്രയോജനപ്പെടുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈ സമയം എല്ലാവരെയും ഒരേപോലെ കാണുവാനുള്ള ഒരു മനസ്സ് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നതാണ് വാസ്തവം. അത് സാക്ഷാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന അനുകൂലമായ ഒരു കാര്യം തന്നെയാകുന്നു. പലപ്പോഴും പല കാര്യങ്ങളും അപ്രതീക്ഷിതമായി അറിയുകയും അത് ഉൾക്കൊള്ളുവാൻ പലപ്പോഴും സാധിക്കാത്തതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയാണ് ഭഗവാൻ പകർന്ന് നൽകുക എന്ന് കാണുന്നു. ചില കാര്യങ്ങളിൽ ആഗ്രഹിച്ചത് നടക്കാത്തതായ സാഹചര്യങ്ങളിൽ ഒരു മാറ്റം സംഭവിക്കും എന്നുള്ളതാണ്. തീർച്ചയായും ഭഗവാൻ തന്നെ ചില കാര്യങ്ങൾ നിങ്ങളോട് മന്ത്രിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ചില കാര്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നിങ്ങളിലേക്ക് വന്നു ചേരാം. അത് നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തി കളയും എന്നതാണ് വാസ്തവം. മുൻപും ഇതേപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളവരാകാം. അത് ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഒരു നിർദ്ദേശം ലഭിക്കാത്തതായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു, മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കാത്തതായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റം സംഭവിക്കാവുന്ന സാഹചര്യമാണ് വന്നു ചേരുക. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത് വിഷമങ്ങളുണ്ട്. അത്തരം ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ്. എന്നാൽ അത്തരം വിഷമതകൾ നിങ്ങൾ പുറമേ കാണിക്കുന്നില്ല എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ അത്തരം ചില വിഷമതകളുണ്ട് എങ്കിൽ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന വ്യക്തികളുടെ എനർജി തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. ചില അവസരങ്ങളിൽ ക്ഷമ നശിക്കുന്നതായ സാഹചര്യമുണ്ട്.
ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പുനർചിന്തിക്കാൻ സാധിക്കാത്തതായ അവസ്ഥയുണ്ട്. അതിലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതും വാസ്തവമാണ്. അതിനാൽ ചില കാര്യങ്ങളെ ക്ഷമയോടെ കാത്തിരിക്കുവാനും ചില കാര്യങ്ങൾ പുനർചിന്തിച്ച് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളോട് പെരുമാറാത്തതായ സാഹചര്യമുണ്ട്. കാരണം നിങ്ങൾ അർഹിക്കുന്നതായ പരിഗണന പോലും ലഭിക്കാതെ അവഗണനകൾ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. അതിപ്പോഴും നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നു എന്നത് വാസ്തവം തന്നെയാണ്. അത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്നും അല്പം മാറ്റങ്ങൾ സംഭവിക്കാവുന്ന സാഹചര്യമുണ്ട്. മറ്റുള്ളവർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. പലപ്പോഴും പരാജയപ്പെട്ട് പോയിട്ടുള്ളതായ പല കാര്യങ്ങളിലും ഈ സമയം ഭഗവാന്റെ അനുഗ്രഹത്താൽ വിജയിക്കുവാൻ സാധിക്കും. പക്വതയാർന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. കൂടുതൽ വിഷമതകൾ അനുഭവിച്ച വ്യക്തികളാകാം നിങ്ങൾ. എന്നാൽ നിങ്ങളെ ആത്മീയപരമായി ഉയർത്തുവാൻ ഭഗവാൻ തന്നെ സഹായിക്കും, അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ വളരെ കാലമായി ആകുലപ്പെടുന്നതായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രയാസപ്പെടുന്നതായ കാര്യങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കും എന്നുള്ളതാണ്. ഭഗവാൻ നിങ്ങളിലേക്ക് പോസിറ്റീവായ കാര്യങ്ങൾ തന്നെയാണ് പകർന്ന് നൽകിയിട്ടുള്ളത്. അത് തീർച്ചയായും ഈ സമയം നിങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് തന്നെ പോകേണ്ടതായിട്ടുണ്ട്.